കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കാഞ്ഞിരോട് സെൻട്രൽ L P സ്കൂളിന് വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മുൻ രാജ്യസഭാ എം പി കെ കെ രാഗേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുദ്രാ വിദ്യാഭ്യാസ വികസന പരിപാടിയിൽ ഉൾപ്പെടുത്തി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ധനസഹായത്തോടെയാണ് കാഞ്ഞിരോട് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തിയ മുണ്ടേരി Government Higher Secondary School cluster കേന്ദ്രമാക്കി വികസിപ്പിക്കുന്ന ഏഴാമത്തെ പ്രൈമറി വിദ്യാലയമാണ് കാഞ്ഞിരോട് സെൻട്രൽ എൽ പി സ്കൂൾ. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും തുല്യ പകുതി മാനേജ്മെന്റ് വിഹിതവും ചേർന്നതാണ് അടങ്കൽ. നാല് ക്ലാസ് മുറി, ഓഫീസ് മുറി എന്നിവയാണ് I O C L fund ഉപയോഗിച്ച് ഇതിനകം പൂർത്തീകരിച്ചത്.
നമ്മളിപ്പോ എല്ലാ ക്ലാസ് റൂമുകളിലും, മുണ്ടേരി പഞ്ചായത്തിലെ പതിനാല് സ്കൂളുകളിലെയും എല്ലാ ക്ലാസ് റൂമുകളിലും I F E panel ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസൽ I O സിക്ക് ഞങ്ങൾ തന്നിട്ടുണ്ട്. അത് താങ്കളുടെ ടീമിന്റെ പരിഗണനയിലാണ്. അത് ഇപ്പൊ പകുതി സ്കൂളുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മറ്റൊരു പകുതിയുടെ പ്രപ്പോസൽ പിന്നീട് തരും. ആ പകുതി സ്കൂളുകൾ അറുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് വിവിധ ക്ലാസ് റൂമുകളിൽ, പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾ, ഞാൻ പറഞ്ഞു പതിനാല് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, ആ സ്കൂളുകളിലെ എല്ലാ ക്ലാസ് റൂമുകളിലും I F E panel നൽകുന്നതിന് വേണ്ടിയുള്ള പ്രപ്പോസൽ I O സിയുടെ പരിഗണനയിലാണ്. ഞാനത് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും അദ്ദേഹം പ്രതികരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഉറപ്പായിട്ടും നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ക്ലാസ് റൂമുകളിലും, മുഴുവൻ സ്കൂളുകളിലെയും മുഴുവൻ ക്ലാസ് റൂമുകളിലും I F E panel ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും ആധുനികമായ ബോധന രീതിയിലേക്ക് നമ്മൾ മാറാൻ വേണ്ടി പോവുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രധാന അധ്യാപിക ഇ പ്രവീണ ആമുഖ പ്രഭാഷണം നടത്തി. മുദ്രാ വിദ്യാഭ്യാസ സമിതി general convener P P Babu master report അവതരണം നടത്തി. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu, panchayat vice president A Pankajakshan, മെമ്പർമാരായ C Latha, P Chandran, Latheesh Babu, K C Sudheer, C Manoj, V R Sudheer Kumar, Sasidharan Pattethu, Mumtaz, K Balan, Jithesh Machatta, M Chithra, K Venu master, P Omana, Komath Rameshan, Umesh Kappadan Kandi, P Sujeela തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.